കാൽ നൂറ്റാണ്ടിലധികം താരസംഘടന AMMA നയിച്ച Edavela Babu general secretary സ്ഥാനമൊഴിഞ്ഞത് പലർക്കും ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. വളരെ വിഷമത്തോടെയായിരുന്നു പലരും വാർഷിക പൊതുയോഗത്തിൽ സംസാരിച്ചത്. ഇപ്പോൾ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് നടി lakshmipriya. സോഷ്യൽ മീഡിയയിൽ വിമർശനമുയർന്നപ്പോൾ ഇടവേള ബാബുവിന് വേണ്ടി താനടക്കമാരും ശബ്ദമുയർത്തിയില്ല എന്നും നിറഞ്ഞൊഴുകിയ കണ്ണുകൾക്കൊപ്പം കുറ്റബോധത്താൽ തന്റെ തല കുനിഞ്ഞു പോയെന്നും lakshmipriya ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. 25 വർഷക്കാലവും രാവും പകലും വീടും സ്വന്തം കുടുംബം എന്നതുമൊക്കെ മറന്ന്, എന്തിനൊരു വിവാഹം എന്നതുപോലും മറന്നുകൊണ്ട് ഇടവേള ബാബു അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്നും lakshmipriya പറയുന്നു. സംഘടന ഇന്നീ നിലയിൽ എത്തി നിൽക്കുന്നതിന് പ്രധാന കാരണം ഇടവേള ബാബു ആണെന്നും lakshmipriya പോസ്റ്റിൽ പറയുന്നുണ്ട്. lakshmipriya പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ എത്രയോ പേര് മാസം പെൻഷൻ വാങ്ങുന്നു. ആ പെൻഷൻ തുക കൊണ്ട് മരുന്നും വീട്ടുവാടകയും കൊടുക്കുന്ന എത്രയോ പേരെ നേരിട്ട് തനിക്കറിയാമെന്നും lakshmipriya പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. വിട പറഞ്ഞ അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള തുക വർഷം തോറും ഡെപ്പോസിറ്റ് ചെയ്യുന്നു. എത്രയോ പേർക്ക് വീട് വെച്ച് നൽകി. തെരുവോരം മുരുകനെ പോലെയുള്ളവർക്ക് ആംബുലൻസ് വാങ്ങി നൽകി. ഓരോ പ്രകൃതിക്ഷോഭത്തിനും സർക്കാരിന് സംഘടന കൈത്താങ്ങ് നൽകിയിട്ടുണ്ട്. പ്രളയകാലത്തെ അതിജീവനത്തിന് അംഗങ്ങൾ ഓരോരുത്തരും ക്യാമ്പുകൾ തോറും നടന്ന് തലച്ചുമടായി സാധനങ്ങൾ എത്തിച്ചു. അമ്മ എന്ത് ചെയ്തു, അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവർ തീർച്ചയായും അമ്മ ചെയ്തത് ചെയ്യുന്നതറിയണം. അമ്മ തികച്ചും ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷനാണ്. അംഗങ്ങൾ ഓരോരുത്തരും സ്വതന്ത്രമായി ജോലി ചെയ്യുന്നു. ആരും സംഘടനയിലേക്ക് മാസവരിയോ സംഭാവനയോ കൊടുക്കുന്നില്ല. ചില പ്രത്യേക അവസരങ്ങളിൽ ചിലർ സ്വയം നൽകാറുണ്ട്. സർക്കാർ ഗ്രാന്റുകളോ മറ്റ് സംഭാവനകളോ ഇല്ല. ആകെയുള്ളത് ഷോ നടത്തി കിട്ടുന്ന വരുമാനം മാത്രമാണ്. കൃത്യമായി ഇൻകം ടാക്സ് അടച്ച ശേഷം മാത്രമുള്ള തുക. മേൽപ്പറഞ്ഞ സർവ്വകാര്യങ്ങളും മുടക്കമില്ലാതെ ഇക്കാലം അത്രയും നടന്നുപോയത് ഇടവേള ബാബു എന്ന ഒരൊറ്റ വ്യക്തിയുടെ അധ്വാനവും ബുദ്ധിയും ക്ഷമയും ദീർഘവീക്ഷണവും കൊണ്ടാണ്. ഈ 25 വർഷക്കാലവും രാവും പകലും വീടും സ്വന്തം കുടുംബവും ഒക്കെ മറന്ന് ഒരു വിവാഹം പോലും കഴിക്കാതെ ഞങ്ങളുടെ മുൻഗാമികളെയും ഞങ്ങളെയും ഒക്കെ നോക്കിയെന്നും lakshmipriya തന്റെ കുറിപ്പിൽ പറയുന്നു. ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും രണ്ട് ബെല്ലടിച്ച് തീരും മുൻപേ ഫോൺ എടുക്കാറുണ്ട്. വിവരങ്ങൾ കേട്ട് പരിഹാരവും എത്തിക്കും. ഞങ്ങൾ 530 പേരുടെയും മുഴുവൻ പ്രശ്നങ്ങളും കുടുംബ പ്രശ്നം മുതൽ ആരോഗ്യ കാര്യങ്ങൾ വരെ മനപ്പാഠമാണ്. എന്തും തുറന്നു പറയാവുന്ന സുഹൃത്ത്, ആത്മബന്ധു, അതൊക്കെയാണ് ബാബുവേട്ടൻ. എനിക്ക് മാത്രമല്ല മുഴുവൻ പേർക്കും അങ്ങനെ തന്നെയാണ്. എൻ്റെ മനസ്സിൽ മായാത്തൊരു ചിത്രമുണ്ട് ബാബുവേട്ടൻ്റെ. കലാഭവൻ മണിച്ചേട്ടൻ മരിച്ച ദിവസം അമൃതയിൽ നിന്നും ആ ശരീരം ഏറ്റെടുത്ത് തൃശൂർ മെഡിക്കൽ കോളേജിലെത്തിച്ച് ഒരു രാത്രി മുഴുവൻ ആ മോർച്ചറിക്ക് മുന്നിൽ വിയർത്തൊട്ടിയ ഷർട്ടുമിട്ട് ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ഒരുപോലെ കണ്ണടയ്ക്കാതെ നിന്ന ഇടവേള ബാബുവിൻ്റെ ചിത്രം. പിറ്റേന്ന് വൈകുന്നേരം ആ പുരുഷാരം മണിച്ചേട്ടന് യാത്രയയപ്പ് നൽകിയ ശേഷം മാത്രമാണ് ബാബു പിരിഞ്ഞു പോയതെന്നും lakshmipriya തന്റെ കുറിപ്പിൽ പറയുന്നു. അതുപോലെ എത്രയോ നടീ നടന്മാർ, നരേന്ദ്രപ്രസാദ് സാറും മുരളിയേട്ടനും കൽപ്പന ചേച്ചിയും തുടങ്ങിയ ഏതാണ്ട് എല്ലാ പേരും. ഒരേ ഒരു ബാബു അല്ലേ ഉള്ളൂ. ചിലപ്പോൾ ചിലയിടത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞെന്നിരിക്കില്ല.
തന്നെ ഇറക്കിവിട്ട ടി.പി. മാധവൻ സാറിന് വർഷങ്ങൾക്ക് മുൻപ് ആദ്യ സ്ട്രോക്ക് വന്നപ്പോൾ താങ്ങായി നിന്നതും ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നോക്കിയതും അടുപ്പമില്ലാത്ത ബന്ധുക്കളെ കണ്ടെത്തി മസ്തിഷ്ക സർജറി നടത്തിയതും പിന്നീട് ഹരിദ്വാറിൽ വെച്ച് രണ്ടാമത് ശാരീരിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവിടെ പോയി ആളെ നാട്ടിലെത്തിച്ചതും ഗാന്ധി ഭവനിലെത്തിച്ചതുമെല്ലാം കാലം കാത്തുവച്ച നിയോഗങ്ങളാകാമെന്നും lakshmipriya പറയുന്നു. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആയുസിന്റെ ഏറിയ പങ്കും സംഘടനയ്ക്കായി, അമ്മയ്ക്കായി, അമ്മമാർക്കായി സമർപ്പിച്ച അമ്മയുടെ ഓഫീസ് ബോയിയും തൂപ്പുകാരനും സെക്രട്ടറിയും സർവതുമായ Edavela Babu ഇടവേളകളില്ലാതെയാണ് 2 കൊല്ലത്തെ ഞങ്ങളുടെ ചിലവുകൾക്കുള്ള തുക കൂടി കണ്ടെത്തി ഖജനാവ് സമ്പന്നമാക്കി പടിയിറങ്ങിപ്പോകുന്നത്. പക്ഷേ അങ്ങനെ എന്നേക്കുമായി പോകാൻ അങ്ങേക്ക് കഴിയില്ല എന്നെനിക്കറിയാം. കാരണം അമ്മയെ കുടിയിരുത്തിയത് അങ്ങയുടെ ആത്മാവിലാണ്. ഒരുവൻ ചെയ്യാത്തത് എന്തൊക്കെയെന്നല്ല, ചെയ്തത് എന്തൊക്കെയെന്ന് അന്വേഷിക്കണമെന്നും ലഭിച്ചതിനൊക്കെ കൃതാർത്ഥതയുണ്ടാവണമെന്നും മനുഷ്യനല്ലേ, വീഴ്ചകൾ പറ്റിയിട്ടുണ്ടാകാം, കെട്ട ഹൃദയവുമായി പ്രതികരിക്കാതെ ഇരുന്നതിന് മാപ്പെന്ന് പറഞ്ഞുകൊണ്ടാണ് lakshmipriyaയുടെ നീണ്ട കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.